കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി. കുടജാദ്രിയിൽ കുടികൊള്ളും മേഘമാണ്.
അതിരാവിലെ തന്നെ യാത്ര ആരംഭിച്ചു. ജീപ്പുകളെല്ലാം വരി വരിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ടിക്കറ്റും എടുത്ത് ഞാൻ യാത്ര ആരംഭിച്ചു. അയ്യയ്യോ കഷ്ടം, എന്തൊരു പൊടി നിറഞ്ഞ ഒരു ഏരിയയാണ്. പലവട്ടം ജീപ്പ് ആടി ഉലഞ്ഞു. കുന്ന് ചാടിച്ചാടി, വലിയ കുഴികൾ ചാടിച്ചാടിയുള്ള ഒരു യാത്ര ഏറ്റവും ദുഷ്കരമായിരുന്നു. കഴിച്ചതത്രയും ഛർദ്ദിച്ചു പോകുമെന്ന് തോന്നലുണ്ടായി. എൻ്റെ അമ്മോ, ഒന്നും പറയണ്ട, ഇത് ഒന്നൊന്നര യാത്ര തന്നെയാണ്. വളരെ നീണ്ട മണിക്കൂറോളം എടുക്കുന്ന യാത്ര. ഇതൊരു നല്ലൊരു അനുഭവമായിരുന്നു ഗൈസ്, ഒന്നും പറയണ്ട. ഇങ്ങനെ ഈട് വഴികളിലൂടെ കുടജാദ്രി മലയിലേക്ക് അടിവാരത്ത് നിന്ന് മുകളിലേക്കുള്ള ജീപ്പ് വഴിയുള്ള ഒരു യാത്ര, പൊടിപാറുന്ന യാത്ര. ഈ പൊടി അതോടൊപ്പം തന്നെ ഓപ്പോസിറ്റായിട്ടും വണ്ടികളെല്ലാം വരുന്നുണ്ടായിരുന്നു. പൊടിപാറി കടന്നു പോകുമ്പോൾ ഒന്നും പറയണ്ട, ഒന്നും പറയാൻ സാധിക്കുന്നില്ല. പശ്ചിമഘട്ടത്തിലെ സഹ്യപർവ്വത നിരയിലെ കുടജാദ്രി കുന്ന്, കർണാടക സംസ്ഥാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഇതാണ് കുടജാദ്രി. കുടജാദ്രി എന്നും കൊടജാദ്രിയും എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കൊടജാദ്രിയിലേക്ക്, അതായത് കുടജാദ്രിയിലേക്കുള്ള യാത്ര ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതേ കാനന പാത താണ്ടിയ ശ്രീ ശങ്കരാചാര്യനെ സർവജ്ഞപീഠം കയറിയ ശ്രീ ശങ്കരാചാര്യരെ നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹം ഇരുന്ന അതേ അമ്പല നടയമുറ്റത്ത്, ഭഗവതിയുടെ മുറ്റത്ത്.